ഇന്ത്യ-പാക് സംഘർഷത്തിന് പിന്നാലെ കോൺഗ്രസിന്റെ പാർട്ടി ലൈന് പുറത്തുള്ള പ്രതികരണവുമായി പാർട്ടിയെ വെട്ടിലാക്കിയ തിരുവനന്തപുരം എം പി ശശി തരൂർ വീണ്ടും കളം നിറയുകയാണ്. ഇത്തവണ കേരള സർക്കാരിനെതിരെയാണ് തരൂരിന്റെ വിമർശനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭൂകമ്പത്തിനിരയായ തുർക്കിക്ക് കേരള സർക്കാർ പത്ത് കോടി സഹായധനം നൽകിയതിനെതിരെയാണ് തരൂർ രംഗത്തെത്തിയിരിക്കുന്നത്. തരൂരിനെ വിമർശിച്ച് സി പി എം നേതാക്കൾ കൂടി രംഗത്തെത്തിയതോടെ കോൺഗ്രസ് നേതാവ് വീണ്ടും രാഷ്ട്രീയ പോരിന്റെ കേന്ദ്ര ബിന്ദുവായി മാറുകയാണ്. വിശദമായി പരിശോധിക്കാം. ഇൻഡെപ്തിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള വിഷയങ്ങളിൽ ഇന്ത്യൻ നിലപാട് ലോകരാജ്യങ്ങളെ അറിയിക്കാനുള്ള സർവകക്ഷി പ്രതിനിധി സംഘങ്ങൾ ലോകരാജ്യങ്ങളിൽ പര്യടനം തുടരുകയാണ്. അമേരിക്ക, പനാമ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്കുള്ള പ്രതിനിധി സംഘത്തെ നയിക്കുന്നത് തരൂരാണ്. അതിനിടെയാണ് തുർക്കിയെ ചൊല്ലി ഒരു പുതിയ വിവാദത്തിന് തരൂർ തിരികൊളുത്തിയത്. കേരളത്തിന്റെ സഹായധന പ്രഖ്യാപനം സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എൻ ഡി ടി വിയിൽ വന്ന വാർത്ത ഉദ്ധരിച്ചായിരുന്നു മെയ് ഇരുപത്തിമൂന്നിലെ തരൂരിന്റെ പോസ്റ്റ്. തുർക്കിക്ക് പത്ത് കോടി നൽകിയത് തെറ്റായ ഔദാര്യമാണെന്ന് രണ്ട് വർഷങ്ങൾക്ക് ശേഷം കേരളം തിരിച്ചറിയുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും കോൺഗ്രസ് നേതാവ് കുറിച്ചിരുന്നു. ഇന്ത്യ-പാക് സംഘർഷത്തിൽ പാകിസ്ഥാനെ തുർക്കി പരസ്യമായി പിന്തുണച്ചിരുന്നു. ഒപ്പം തുർക്കി നിർമ്മിത ഡ്രോണുകളാണ് ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഉപയോഗിച്ചതെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. അങ്ങനെയൊരു സാഹചര്യത്തിൽ തുർക്കിക്കെതിരെ വലിയ പ്രതിഷേധമാണ് രാജ്യത്തുയർന്നത്. കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ തുർക്കിക്കെതിരെ നടപടികളും സ്വീകരിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് തുർക്കിക്ക് നൽകിയ സഹായത്തിൽ തരൂർ കേരളത്തെ വിമർശിക്കുന്നത്. എന്നാൽ തരൂരിന്റെ പോസ്റ്റിനെ വിമർശിച്ച് C P M Rajya Sabha M P John Brittas തൊട്ടടുത്ത ദിവസം തന്നെ രംഗത്തെത്തി. ശശി തരൂരിന്റെ അഭിപ്രായ പ്രകടനം സെലക്റ്റീവ് അംനേഷ്യയുടെ ലക്ഷണങ്ങളാണെന്നായിരുന്നു എക്സിലൂടെയുള്ള ബ്രിട്ടാസിന്റെ മറുപടി. കേരളത്തെ ഇകഴ്ത്തിക്കാട്ടാനുള്ള തരൂരിന്റെ നീക്കം അമ്പരപ്പിക്കുന്നതാണെന്ന് പറഞ്ഞ ബ്രിട്ടാസ് ഓപ്പറേഷൻ ദോസ്ത് എന്ന കേന്ദ്ര സർക്കാരിന്റെ തുർക്കിക്കുള്ള സഹായത്തെക്കുറിച്ചും ഓർമ്മിപ്പിച്ചു. എന്നിട്ടും കേരളത്തെ മാത്രം കുറ്റപ്പെടുത്താനുള്ള ശ്രമം അനുചിതമാണെന്നും പറയുന്നുണ്ട് ബ്രിട്ടാസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മോദി സർക്കാർ ആരംഭിച്ചതായിരുന്നു ഓപ്പറേഷൻ ദോസ്ത്. ഭൂകമ്പത്തിൽ തകർന്ന തുർക്കിയെയും സിറിയയും സഹായിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു ആ നീക്കം. സഹായ വിതരണങ്ങളും രക്ഷാപ്രവർത്തകരെയും ഉൾപ്പെടെ അതിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ ഇരു രാജ്യങ്ങളിലേക്കും അയച്ചിരുന്നു. എന്നാൽ ഇക്കാര്യങ്ങളൊന്നും തരൂർ പോസ്റ്റിൽ പരാമർശിക്കുന്നില്ല എന്നാണ് ബ്രിട്ടാസിന്റെ വിമർശനം. അതേസമയം തരൂരിനെതിരെ കേരള ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലും രംഗത്തെത്തിയിട്ടുണ്ട്. തെറ്റായ ഔദാര്യമായിരുന്നില്ല അതെന്നും ഒരു ദുരന്തമുണ്ടാകുന്ന സമയത്ത് സ്വീകരിക്കുന്ന മാനുഷിക സമീപനമാണ് കേരളത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നും ബാലഗോപാൽ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുണ്ടായ പ്രശ്നത്തിന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുണ്ടായ ഒരു സംഭവത്തെ കൂട്ടിക്കെട്ടുന്നതും തുർക്കിയെ സഹായിച്ചതിനെ തെറ്റായി ചിത്രീകരിക്കുന്നതും ശരിയല്ല എന്നുമാണ് ബാലഗോപാലിന്റെ പ്രതികരണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ആറിനായിരുന്നു തുർക്കിയെയും സിറിയയും ഉലച്ച ഭൂകമ്പമുണ്ടായത്. അന്ന് തുർക്കി ലോകരാജ്യങ്ങളോട് സഹായ അഭ്യർത്ഥന നടത്തിയിരുന്നു. തുടർന്നാണ് കേന്ദ്ര സർക്കാർ ഓപ്പറേഷൻ ദോസ്ത് പ്രഖ്യാപിക്കുന്നത്. അന്ന് പത്ത് കോടി രൂപ നേരിട്ട് കൈമാറാൻ കേരളം ശ്രമിച്ചെങ്കിലും അതിന് കേന്ദ്ര സർക്കാർ വിസമ്മതിക്കുകയും തുടർന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന് കേരളം തുക നൽകുകയുമായിരുന്നു. ഫെബ്രുവരി എട്ടിന് നിയമസഭയിൽ അവതരിപ്പിച്ച വാർഷിക ബജറ്റിലായിരുന്നു കേരളത്തിന് പത്ത് കോടി ധനസഹായ പ്രഖ്യാപനം ഉണ്ടായത്. ഒരു രാജ്യം ദുരന്തമുനമ്പിൽ നിൽക്കുമ്പോൾ നൽകിയ സഹായത്തെ അവസരം വരുമ്പോൾ രാഷ്ട്രീയവൽക്കരിക്കുന്നത് തെറ്റായ രീതിയാണെന്ന കുറ്റപ്പെടുത്തലുകളും നിലവിൽ തരൂരിനെതിരെ ഉയരുന്നുണ്ട്.